ഇപ്പെന്റെ മുന്താസിനെ കാണാൻ വല്ലാത്തൊരു മൊഞ്ച. ഇത് മുന്താസിന് മാത്രം മൊഞ്ചല്ലമ്മ, കാസലിന്റെ സ്വർണത്തിന്റെ മൊഞ്ച. അത് നേരാ, കാസലിന്റെ സ്വർണത്തിന് അന്നും എന്നും പത്തര മാറ്റാ.
വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിൽ കുട്ടികളുടെ പഞ്ചാരി മേളത്തോടെയായിരുന്നു പ്രവേശനോത്സവത്തിന് തുടക്കമായത്.
വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടത്തി. സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പഞ്ചാരി മേളത്തോടു കൂടിയായിരുന്നു പ്രവേശനോത്സവത്തിന് തുടക്കം കുറിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം നസീമ പ്രവേശനോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ ഇന്ന് കുഞ്ഞുമക്കള്, ഇപ്പോൾ പ്രതിഭ പറഞ്ഞ പോലെ തന്നെ അമ്മമാര് കൂടെയുണ്ട്, അതുകൊണ്ടായിരിക്കാം, എങ്കിലും അവര് വളരെ സന്തോഷത്തിലാണ്. അപ്പൊ ആ സ്കൂളിന്റെ രാവിലത്തെ അന്തരീക്ഷം കാണുമ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ എത്തിയിരിക്കുന്നു. ഒന്നാം ക്ലാസ്സിലേക്ക് പുതുതായി പ്രവേശനം നേടിയിട്ടുള്ള കുട്ടികളൊക്കെ എത്തി. അവരൊക്കെ ഫസ്റ്റ് സീറ്റുകളിൽ അമ്മമാരൊന്നും ഇല്ലാണ്ട് അവരൊക്കെ വൃത്തിയായിട്ട് ഇരുത്തിയിട്ടുണ്ട്. ആരും കരയുകയോ മറ്റൊന്നും ചെയ്യുന്നില്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ് അധ്യക്ഷയായിരുന്നു. പ്രധാനാധ്യാപകൻ അർമിയ മുഹമ്മദ് നസീം, PTA president Hakeem Choorakode, SMC chairman Shamsuddin, Ravi Choorakode, Baiju, Anitha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനവും നൽകി. പുതുതായി സ്ഥാപിച്ച CCTV ക്യാമറയുടെയും നവീകരിച്ച പ്രീ പ്രൈമറിയുടെയും ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു.
പട്ടുഞൊറിയിട്ട പുത്തനുടുപ്പിട്ട് അമ്മട വാവയ്ക്ക് ചോറൂണ്. കൊടുങ്ങല്ലൂർ കാവിലെ മീനാമ്പരാണിക്ക് ആണ്ട് പിറന്നാളടുക്കയല്ലേ.